അള്ളാഹു നമുക്ക് എണ്ണിത്തീരാൻ കഴിയാത്ത തരത്തിൽ അനുഗ്രഹങ്ങളുടെ കൂമ്പാരങ്ങൾ നൽകി. നമ്മുടെ മാതാവിൻ്റെ വയറ്റിലുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാതെ നമ്മുടെ ശരീരത്തിൻ്റെ ആകൃതി, നമുക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങൾ, നമ്മൾ ദുനിയാവിലേക്ക് പിറന്നു വീഴുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും ദഹിക്കാൻ കഴിയാത്ത ആമാശയത്തിൽ നമ്മുടെ മാതാവിൻ്റെ ശരീരത്തിൽ നമുക്ക് വേണ്ടുന്ന പാല്, അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമുക്ക് എണ്ണിത്തീരാത്ത രൂപത്തിൽ അള്ളാഹു നൽകിയതാണ്. അങ്ങനെയൊക്കെ നൽകിയ റബ്ബ് നമ്മളോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് മാത്രമാണ്. കാരണം അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രികു ബില്ലാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. അള്ളാഹു സൂചിപ്പിക്കുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കില്ലട ഞാൻ നിന്നോട് എന്ന് പറഞ്ഞ ഒരേ ഒരു പാപം അത് ശിർക്ക് മാത്രമാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുളഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ പ്രപഞ്ച സ്രഷ്ടാവായ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്ന തഖ്വയുള്ള ഈമാനുള്ളവരുടെ കൂട്ടത്തിലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൃത്യമായി അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന, പിൻപറ്റുന്ന യഥാർത്ഥ മുത്തബിഈങ്ങളുടെ കൂട്ടത്തിലും നാളെ മരണ മരണപ്പെടുന്ന വേളയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുവാൻ ഭാഗ്യം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിലും അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ സന്തോഷത്തിലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്തിലുമാണ് ഈ ഒരു സമയം നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹമായി നൽകിയ കുടുംബസമേതം പള്ളിയിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്നിരിക്കുകയും അള്ളാഹുവിൻ്റെ ഖുർആനിനെ സംബന്ധിച്ച്, പ്രവാചക ചര്യയെ സംബന്ധിച്ച് അതിൻ്റെ കൃത്യമായ രൂപത്തിലുള്ള ആശയങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും ഒരു ഫാമിലി മീറ്റ് എന്ന പേരിൽ നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു ഇരുത്തവും സമയവും അള്ളാഹുവിൻ്റെ മീസാനിൽ കനം തൂങ്ങുന്ന സ്വാലിഹായ അമൽ സ്വാലിഹാത്തായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഖുർആനിൽ മനുഷ്യകുലത്തിന് ആകമാനം ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും താക്കീതുകളുമൊക്കെയും നൽകുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിൻ്റെ ആ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ അടിമകളായ, അള്ളാഹുവിൻ്റെ സൃഷ്ടികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മേലിലുള്ള ഉത്തരവാദിത്വം എന്നുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് പറയുന്നത് ഒരു യാത്രയുടെ ഉപമയെന്നോണമാണ്. ആ യാത്രയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഒരനുഗ്രഹമാണ് കുടുംബം എന്നുള്ളത്.
തൗഹീദി സരണിയിൽ തൗഹീദിനോടൊപ്പം അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം എന്നത് വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം ഇന്ന് ഇവിടെ വിശദീകരിക്കപ്പെട്ടതാണ് കുടുംബത്തിൻ്റെ പല മേഖലകൾ, അതിൻ്റെ തലങ്ങൾ, മാതാപിതാക്കളുള്ളത് മാതാപിതാക്കളില്ലാത്തത് എന്നൊക്കെ വിശദീകരിച്ചതാണ്. അതിൽ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൽ നിന്നുള്ള ആ കുടുംബത്തിൻ്റെ അംഗങ്ങളായി കണ്ണികളായി ജീവിക്കുന്ന എന്നോടും നിങ്ങളോടും അള്ളാഹു പറയുന്ന വലിയ ഒരു താക്കീതുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ. അള്ളാഹു നമ്മോട് സൂചിപ്പിക്കുകയാണ്, വിശ്വാസികളെ, ഈമാനുള്ള ആളുകളെ, അഥവാ അള്ളാഹുവിൽ വിശ്വാസമുള്ള മുസ്ലിമീങ്ങളായി ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന എന്നോടും നിങ്ങളോടും റബ്ബിൻ്റെ കൽപ്പനയാണ് ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ സ്വശരീരത്തെ സംരക്ഷിക്കണം, കാത്തു സൂക്ഷിക്കണം. മാത്രം പോരാ, വ അഹ്ലീകും, നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങൾ സംരക്ഷിക്കണം. എന്തിൽ നിന്നാണ്? നാറൻ, അള്ളാഹുവിൻ്റെ കത്തിയാളുന്ന നരകത്തിയിൽ നിന്ന് നിങ്ങൾ സംരക്ഷിക്കണമെന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് അള്ളാഹു പറയുന്നത് ആ നരകത്തിൻ്റെ ഭീകരതയും ആ നരകത്തിൻ്റെ കത്തിയാളിക്കലിൻ്റെ പ്രത്യേകതയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് വഖൂദുഹന്നാസു വൽ ഹിജാറ, അതിൽ മനുഷ്യനെയും അതേപോലെ തന്നെ കല്ലുകളെയും ഒക്കെ കത്തിക്കപ്പെടുന്ന അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് മനുഷ്യരെ, വിശ്വാസികളെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമെന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിൻ്റെ ഖുർആനിനെ വിശ നരകത്തിനെ സംബന്ധിച്ച് ഖുർആനിൽ വിശദീകരിക്കാൻ മറ്റൊരു വചനവും ആവശ്യമില്ല. കാരണം നമ്മളോട് അള്ളാഹു പറയുന്നത് മനുഷ്യനെ കത്തിക്കുമെന്നതാണ്. മനുഷ്യൻ തീയിൽ കത്തി ഉരുകുന്നത്, വെന്തുരുകുന്നത് പലപ്പോഴും നമ്മൾ കണ്ടവരാണ്. എന്നാൽ കല്ലുകൾ കത്തുക എന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ ബാപ്പമാർ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരൊക്കെ പണ്ട് വീട്ടിൽ അടുപ്പ് കൂട്ടാൻ ഉപയോഗിച്ചിരുന്നത് കല്ലുകളായിരുന്നു. ആ കല്ലുകൾ കത്തുന്നത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ആ കല്ല് കത്തിക്കുക എന്ന് പറഞ്ഞത് വലിയ അത്രമാത്രം ശക്തിയായ രൂപത്തിൽ തീയുണ്ടെങ്കിലേ സാധിക്കുള്ളൂ. അള്ളാഹു പറയുന്നത് വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യനെയും കല്ലുകളെയുമാണ് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുമ്പോൾ അത്രമാത്രം കഠിനമാണ് ആ നരകം. ആ നരകത്തിൽ നിങ്ങൾ പ്രവേശിക്കരുത്. കാരണം ആ നരകത്തിൽ കിടക്കാനുള്ള ആളുകൾ അവിടെ അള്ളാഹുവിൻ്റെ തൗഹീദിൽ നിന്ന് വിട്ടുപോയ ആളുകളാണ് എന്നൊക്കെ നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, റബ്ബ് നമ്മോട് പറയുന്നത് നമ്മളോടും സ്വന്തം ശരീരത്തോടും നമ്മുടെ കുടുംബത്തോടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നാണ്. നമ്മളിവിടെ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശവും അത് തന്നെയാണ്. ഞാൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, എൻ്റെ കുടുംബവും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, നിങ്ങളും കുടുംബത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, നിങ്ങളുടെ കുടുംബക്കാരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്ന നല്ലൊരു വിചാരമല്ലാതെ നമുക്ക് വേറൊരു വിചാരമില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് നമുക്കൊരിക്കലും അള്ളാഹുവിനൊരിക്കലും ഇഷ്ടമല്ല നിങ്ങളെ നരകത്തിൽ കൊണ്ടുപോയിടാൻ. നിങ്ങളെ അള്ളാഹു നരകത്തിൻ്റെ ആളുകളാക്കിക്കൊണ്ട് സൃഷ്ടിച്ചിട്ടുമില്ല. മറിച്ച് അള്ളാഹു ആഗ്രഹിക്കുന്നത്, അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹു ആഗ്രഹിക്കുന്നത് നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം, സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന് തന്നെയാണ്. അതിനുവേണ്ടിയാണ് പരിശുദ്ധ ഖുർആനിൽ അധികം ആയത്തുകളും തൗഹീദുമായി ബന്ധപ്പെട്ട ആയത്തുകളാണ്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തൊക്കെയാണ് വേണ്ടത് എന്ന് വിശദീകരിക്കുന്ന ആയത്തുകളാണ്. സ്വർഗത്തിൽ എന്തൊക്കെ അനുഭൂതികളാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്ന് വിശദീകരിക്കുന്ന ആയത്തുകളാണ് ഖുർആനിൽ കാണാൻ സാധിക്കുക. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ആ സ്വർഗത്തെ സംബന്ധിച്ച് നമ്മോട് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, അഅദത്തു ലി ഇബാദി അസ്സാലിഹീൻ, എൻ്റെ അടിമകളായ സ്വാലിഹീങ്ങളായ അടിമകൾക്ക് വേണ്ടി റബ്ബ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മാ ലാ ഐനും റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖതറ അലാ ഖൽബി ബശർ. ഒരു മനുഷ്യൻ്റെയും മനസ്സിൽ ഇങ്ങനെ വിഭാവനം ചെയ്യാത്ത, ഒരാളുടെയും കാതുകൾ കൊണ്ട് കേൾക്കാൻ പോലും സാധ്യമല്ലാത്ത രൂപത്തിൽ, ഒരാളും കണ്ടിട്ടില്ലാത്ത രൂപത്തിൽ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വേണ്ടി തയ്യാറാക്കി സംവിധാനിച്ചിട്ടുള്ളതാണ് സ്വർഗമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. സഹോദരന്മാരെ, ആ റബ്ബ് സൃഷ്ടിച്ച സ്വർഗത്തിലേക്ക് കുടുംബസമേതം തൗഹീദിൻ്റെ അണിയണിയായിക്കൊണ്ട് നിന്നുകൊണ്ട് കുടുംബസമേതം പോകാനാണ് ഞാനും നിങ്ങളും പരിശ്രമിക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ഒരുപാട് കൃത്യമായ അധ്യാപനങ്ങൾ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരവസരമാണ് വിവാഹമെന്നുള്ളത്. അഥവാ ഒരു കുടുംബത്തിൻ്റെ തുടക്കം വിവാഹത്തിലൂടെയാണ്. ആ വിവാഹത്തിൻ്റെ സമയത്ത് അള്ളാഹു നമ്മോട് പറയുന്ന വലിയ ഒരു നിർദ്ദേശമുണ്ട്. അള്ളാഹു പറയുകയാണ്, വലാ തൻകിഹുൽ മുശ്രികാതി ഹത്താ യുഅ്മിന്ന വല അമതും മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രികത്തിൻ വലൗ അഅജബത്കും. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നിങ്ങൾ ഒരു സ്ത്രീയെ, ഒരു സ്ത്രീ അവൾ മുശ്രിക്കത്തായ സ്ത്രീയെ അവൾ മുഅ്മിനാകുന്നത് വരെ നിങ്ങൾ വിവാഹം ചെയ്യരുത്. മാത്രമല്ല വല അമതും മുഅ്മിനത്തുൻ ഖൈറും മിൻ മുശ്രിക്കത്തിൻ, ഒരു മുശ്രിക്കത്തായ പെണ്ണിനേക്കാളും ഖൈറാണ് ഒരു അടിമയായ പെണ്ണ്. കാരണം വലൗ അഅജബത്തുക്കും, ആ മുശ്രിക്കായ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് റബ്ബിൽ നിന്ന് മാറി അകന്നുകൊണ്ട് ജീവിക്കുന്ന പെണ്ണിനെക്കാളും ഖൈറ് ഒരു അടിമയായ ഒരു മുസ്ലിമായ പെണ്ണാണ് എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് റബ്ബ് വീണ്ടും സ്ത്രീകളോട് പറഞ്ഞു, വലാ തുൻകിഹുൽ മുശ്രികീന ഹത്താ യുഅ്മിനു വല അബ്ദും മുഅ്മിനുൻ ഖൈറും മിൻ മുശ്രികിൻ വലൗ അഅജബകും. ഒരു സ്ത്രീയോടും പറഞ്ഞു, നിങ്ങൾ ഒരു പുരുഷനെ വിവാഹം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുശ്രിക്കാണെങ്കിൽ, നമസ്കാരമില്ലെങ്കിൽ വിവാഹത്തിൻ്റെ മുന്നേ അന്വേഷിക്കണമെന്ന് പ്രവാചകന്റെ കൽപ്പനയാണ്. നമസ്കരിക്കുന്ന, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാത്ത, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന, റബ്ബിനെ ഭയപ്പെടുന്ന ഒരു പുരുഷനെയാണ് നമ്മുടെ മക്കൾക്ക് നമ്മൾ വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഓരോന്നോരോന്നും എടുത്തു പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, മുശ്രിക്കത്തായ പെണ്ണിന്, മുശ്രിക്കായ പുരുഷന് അവൾക്ക് അവന് ശരീരമോ സമ്പത്തോ ഐശ്വര്യമോ സൗന്ദര്യമോ ഒന്നുമില്ലാത്തതിൻ്റെ കുറവിനെയല്ല അള്ളാഹു സൂചിപ്പിക്കുന്നത്. മറിച്ച് അത്തരത്തിൽ മുശ്രിക്കായ മുശ്രിക്കത്തായ പെണ്ണിനും സ്ത്രീക്കുമുള്ള ഒരേ ഒരു പോരായ്മ അതെന്താണ് അള്ളാഹു പറയുന്നത്? ഉലായിക യദ്ഊന ഇലന്നാർ വല്ലാഹു യദ്ഊ ഇലൽ ജന്നതി വൽ മഗ്ഫിറതി ബിഇദ്നി. അള്ളാഹു പറയുന്നത് ഉലായിക യദ്ഊന ഇലന്നാർ. ഒരു കുടുംബത്തിൻ്റെ തുടക്കമായ വിവാഹം, ആ വിവാഹത്തെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പന, ഒരു സ്ത്രീയും പുരുഷനും വിവാഹം കഴിക്കേണ്ടത് അവൾ മുസ്ലിം ആണെങ്കിൽ മുസ്ലിമാണെങ്കിൽ അവളുടെ അതേ ആദർശമുള്ള, അല്ലെങ്കിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയുള്ള ആദർശബോധമുള്ള പുരുഷനെയാണ്, സ്ത്രീയെയാണ് എന്നതിനെ സംബന്ധിച്ചാണ്. അതിനൊരു ന്യായം അള്ളാഹു പറഞ്ഞത്, മുശ്രിക്കുകളായ അള്ളാഹുവിനെ ഭയപ്പെടാത്ത ആളുകൾ അവർക്ക് ഉണ്ടാകുന്ന ഒരേ ഒരു പോരായ്മ, ഉലായിക യദ്ഊന ഇലന്നാർ, അവർ നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരാണ്. വല്ലാഹു യദ്ഊ ഇലൽ ജന്നതി വൽ മഗ്ഫിറതി ബിഇദ്നി, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ നിങ്ങളെ ക്ഷണിക്കുന്നത് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കും അള്ളാഹുവിൻ്റെ പാപമോചനത്തിലേക്കുമാകുന്നു എന്നതാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നത്. സഹോദരന്മാരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇവിടെ എല്ലാവരും കുടുംബത്തോടൊപ്പമാണ് വന്നത് എന്ന ഉത്തമമായ ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം നമുക്ക് കിട്ടേണ്ടുന്ന ഒരു കാര്യം അത് പരിഗണനയാണ്.
നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടുന്ന ഒന്നാമത്തെ കാര്യം ഭക്ഷണമോ സൗകര്യങ്ങളൊന്നുമല്ല, അതിനേക്കാളും മുന്നേ കിട്ടേണ്ടത് പരിഗണനയാണ്. ആ പരിഗണന കിട്ടാത്ത രൂപത്തിലേക്കാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമുക്ക് വലിയ പ്രയാസമുണ്ടാകും. നമുക്ക് സമ്പത്തുണ്ടാകും, നമുക്ക് കുടുംബക്കാരുണ്ടാകും, അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെ ഉണ്ടാകും. പക്ഷേ ആരും നമ്മോട് മിണ്ടുന്നില്ല, ആരും നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല, നമ്മളേതായ രൂപത്തിൽ നമ്മളെ പരിഗണിക്കുന്നില്ല എങ്കിൽ നമുക്കുണ്ടാകുന്ന വേദന എത്രമാത്രമായിരിക്കും. അതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്, നാളെ പരലോകത്താണ് ഈ അവസ്ഥയെങ്കിലോ, നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കൾ നമ്മോട് നമ്മുടെ മുഖത്ത് നോക്കി പറയുകയാണ്, ഉപ്പ ഉമ്മ എനിക്ക് നിങ്ങളെ ഇനി ആവശ്യമില്ല, എൻ്റെ കൂടെ കിടന്ന, നമ്മുടെ കൂടെ രാപ്പാർത്ത, നമ്മുടെ കൂടെ കിടക്ക പങ്കിട്ട നമ്മുടെ ഇണ നമ്മോട് പറയുകയാണ്, നിങ്ങളെ എനിക്കിനി വേണ്ട, എനിക്കിനി നിങ്ങളുടെ ആവശ്യമില്ല എന്ന് നമ്മളോട് ഈ ലോകത്ത് വെച്ച് പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മനപ്രയാസവും നമുക്കുണ്ടാകുന്ന വേദനയും എത്രമാത്രമാണ്. അതിനേക്കാളും പ്രയാസകരമായ ഒരവസ്ഥ നാളെ പരലോകത്ത് വരാനുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുന്നുണ്ട്. സൂറ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, യുബസ്വറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനി വസാഹിബതിഹി വഅഖി വഫസീലതിഹി അല്ലതി തുഅവി വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി കല്ലാ ഇന്നഹാ ലളാ നസ്സാഅതൻ ലിശവാ തദ്ഉ മൻ അദ്ബറ വതവല്ല വജമഅ ഫഅൗആ. അള്ളാഹു ഖുർആനിലൂടെ പറയുകയാണ്, നാളെ പരലോകത്ത് കുറ്റവാളികളായ ആളുകൾ നരകത്തിൻ്റെയും അതേപോലെ തന്നെ തൻ്റെ ശിക്ഷയും ഒക്കെ നേരിട്ട് കാണുന്ന സന്ദർഭം. ആ സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ഖുർആൻ സൂചിപ്പിക്കുന്നത്, അള്ളാഹുവിൻ നമുക്ക് കുടുംബമായി ദുനിയാവിൽ ആക്കിത്തന്ന നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ മക്കൾ, നമ്മുടെ ജ്യേഷ്ഠാനുജന്മാർ, നമ്മുടെ പെങ്ങന്മാർ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ കൂട്ടുകാർ, അവയൊക്കെയും നമ്മളിൽ നിന്ന് ഓടിയകലുന്ന ഒരു ദിവസമാണ് പരലോകത്തുണ്ടാകുന്നത്. അന്ന് അവർ നമ്മോട് പറയും, എനിക്ക് നിന്നെ വേണ്ട, എനിക്ക് നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എനിക്ക് നിങ്ങളെ കാണണ്ട എന്നുള്ള രൂപത്തിലേക്ക് അവർ ഓടിയകലും. കാരണം എന്താണ്? തൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളും തൻ്റേതായിട്ടുള്ള ശിക്ഷകളുമൊക്കെ നേരിട്ട് കണ്ട് പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് നാളെ പരലോകത്ത് ചില ആളുകൾക്കുണ്ടാവുക. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ഈ ഒരു വ്യവസ്ഥയിൽ നിന്ന്, തൗഹീദിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ ദുരവസ്ഥയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നാളെ പരലോകത്ത് ഒരാളെ കൊണ്ടുവരും. ആ ആളുടെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നാളെ കൊണ്ടുവരുന്ന ആളുടെ പ്രത്യേകത അവൻ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ കുടുംബക്കാരനാണ്. ആ കുടുംബക്കാരനെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന അഹ്വലൻ അഹ്ലിൻ അദാബ യൗമൽ ഖിയാമ. നാളെ നരകത്തിൽ കിട്ടുന്ന ശിക്ഷകളിൽ ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവൻ അവനാണ്. ആ സമയത്ത് പ്രവാചകൻ പറഞ്ഞു, ലറജുലു യൂളഉ ഫീ അഖ്ഫലി അഖ്മസി ഖദമൈഹി ജംറതാനി യുഗ്ലാ മിൻഹുമാ ദിമാഉ. പ്രവാചകൻ പറഞ്ഞു, ആ എൻ്റെ കുടുംബക്കാരനെ റബ്ബിൻ്റെ കോടതിയിൽ കൊണ്ടുവന്നിട്ട് നാളെ നരകത്തിലാക്കുമ്പോൾ ആ നരകത്തിൽ വെച്ചുകൊണ്ട് ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, രണ്ട് ചെരുപ്പുകളാണ് അവനെ ധരിപ്പിക്കുന്നത്. ആ ചെരുപ്പുകൾ ധരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞു, യഅലാ യുഅലാ മിൻഹുമാ ദിമാഉഹു. കാലിലാണ് ചെരുപ്പ് ധരിച്ചതെങ്കിലും അതിൻ്റെ പ്രയാസം അവൻ്റെ തലച്ചോറ് ഇങ്ങനെ തിളച്ച് മറിയുന്ന പോലെയായിരിക്കും. പ്രവാചകൻ പറഞ്ഞു, മാ യുറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബ. അവൻ വിചാരിച്ചു പോകും, എന്നെക്കാളും വലിയ ശിക്ഷ ഈ നരകത്തിൽ അനുഭവിക്കുന്നവൻ വേറെ ആരുമില്ല എന്നവൻ വിചാരിച്ചു പോകും. എന്നാൽ പ്രവാചകൻ പറഞ്ഞു, വ ഇന്നഹു ലഅഹ്വനുഹും അദാബ. ഏറ്റവും ചെറിയ ശിക്ഷയാണ് നരകത്തിലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ ആളോട് അള്ളാഹുവിൻ്റെ ചോദ്യമുണ്ട്. എന്താണ് അള്ളാഹു ചോദിക്കുന്നത്? ലൗ അന്ന ലക മാ ഫിൽ അർളി മിൻ ശൈഇൻ അകുൻത തഫ്തദി ബി. നിനക്ക് നിന്റെ ദുനിയാവിൽ സമ്പത്ത് ഞാൻ യഥേഷ്ടം തന്നില്ലേ, ആ സമ്പത്തിൽ നിന്ന് ദുനിയാവ് മുഴുവനും നിനക്കുണ്ടായിരുന്നെങ്കിൽ അത് മുഴുവനും അള്ളാന്റെ മാർഗത്തിലേക്ക്, എൻ്റെ മാർഗത്തിലേക്ക് നീ ഫിദിയ നൽകിക്കൊണ്ട്, പ്രായശ്ചിത്തം നൽകിക്കൊണ്ട് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നീ ഒരുക്കമായിരുന്നോടാ എന്ന് അള്ളാഹു ചോദിക്കും. ആ സമയത്ത് ആ മനുഷ്യൻ പറയും, അതേ റബ്ബേ, ഞാൻ ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യും. ആ സമയത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല അവനോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ മറുപടിയാണ്, അല്ലാ തുശ്രിക ബി ശൈഅൻ ഫഅബൈത ഇല്ലാ അൻ തുശ്രിക ബി. ഞാൻ നിന്നോട് കൽപ്പിച്ചത് ഒരേ ഒരു കാര്യം മാത്രം, അത് എന്നിൽ പങ്കു ചേർക്കരുത് എന്ന്. അത് നീ നിഷേധിച്ചു, അതിനെ നീ തള്ളിക്കളഞ്ഞു, അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരവസ്ഥ വന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അവനോട് പറയുമെന്ന് നമ്മോട് സൂചിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹു നമുക്ക് എണ്ണിത്തീരാൻ കഴിയാത്ത തരത്തിൽ അനുഗ്രഹങ്ങളുടെ കൂമ്പാരങ്ങൾ നൽകി. നമ്മുടെ മാതാവിൻ്റെ വയറ്റിലുണ്ടായിരിക്കുന്ന സമയത്ത് നമ്മൾ ചോദിക്കാതെ നമ്മുടെ ശരീരത്തിൻ്റെ ആകൃതി, നമുക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുമുള്ള അനുഗ്രഹങ്ങൾ, നമ്മൾ ദുനിയാവിലേക്ക് പിറന്നു വീഴുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള ഭക്ഷണങ്ങളൊന്നും ദഹിക്കാൻ കഴിയാത്ത ആമാശയത്തിൽ നമ്മുടെ മാതാവിൻ്റെ ശരീരത്തിൽ നമുക്ക് വേണ്ടുന്ന പാല്, അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമുക്ക് എണ്ണിത്തീരാത്ത രൂപത്തിൽ അള്ളാഹു നൽകിയതാണ്. അങ്ങനെയൊക്കെ നൽകിയ റബ്ബ് നമ്മളോട് ചോദിക്കുന്ന ഒരേ ഒരു കാര്യം അള്ളാഹുവിൽ പങ്കു ചേർക്കരുത് എന്ന് മാത്രമാണ്. കാരണം അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രികു ബില്ലാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ. അല്ലാഹു സൂചിപ്പിക്കുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കില്ലട ഞാൻ നിന്നോട് എന്ന് പറഞ്ഞ ഒരേ ഒരു പാപം അത് ശിർക്ക് മാത്രമാണ്. നിങ്ങൾ വ്യഭിചരിച്ചാലും കള്ളുകുടിച്ചാലും മറ്റുള്ള ഏത് തിന്മകൾ ചെയ്താലും അള്ളാഹുവിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ നിങ്ങളുടെ മറ്റു നന്മകൾ വഴിയുമൊക്കെയും അത് പൊറുക്കപ്പെടും. എന്നാൽ അള്ളാഹുവിനോട് ശിർക്ക് ചെയ്താൽ റബ്ബിനോടുള്ള ആത്മാർത്ഥമായ തൗബയല്ലാതെ, അള്ളാഹുവിനോടുള്ള ഖേദിച്ച് മടങ്ങലല്ലാതെ മറ്റൊരു പാപമോചനവും അതിനില്ല എന്നാണ് അള്ളാഹു ഖുർആനിലൂടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു സൂചിപ്പിക്കുകയാണ്, ശിർക്ക് ചെയ്തോ നിന്റെ പാപങ്ങളെ ഞാൻ പൊറുക്കില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതല്ലാത്തതൊക്കെയും അവൻ ഉദ്ദേശിച്ചത് പുറത്തു തരും. വമൻ യുശ്രികു ബില്ലാ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ എന്ന് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ നമ്മോട് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മളുടെ ജീവിതം അത് തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാകണം. നമ്മൾ മാത്രം പോരാ, എൻ്റെ കുടുംബത്തെയും അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കണം. അതുകൊണ്ടാണ് അള്ളാഹു സൂചിപ്പിച്ചത്, കു അൻഫുസകും വ അഹ്ലീകും നാറ, കുടുംബത്തോടൊപ്പം സ്വർഗത്തിലേക്ക് കടക്കാൻ, കുടുംബത്തോടൊപ്പം നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട് പോവുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുക, അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, അത് സൂചിപ്പിച്ചില്ലെങ്കിൽ എനിക്കൊരു പ്രയാസകരമാകുമെന്നതുകൊണ്ട് മാത്രമാണ്. കാരണം നമ്മുടെ ഈ ഒരു ഫാമിലി മീറ്റിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഒരു കുടുംബമുണ്ടായിരുന്നു. നമ്മുടെ തൊട്ടടുത്ത്, ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു കുടുംബം. നമുക്കെല്ലാവർക്കും അറിയാം, ആ കുടുംബത്തിൽ പ്രയാസങ്ങളാണ്, രോഗത്തിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ വീട്ടിലെ കുടുംബനാഥനും ഭാര്യയും മക്കളും ഒക്കെയും പ്രയാസത്തിലാണ്. കഴിഞ്ഞ ദിവസം ഞാൻ അറിയാൻ സാധിച്ചത്, ആ വീട്ടിലെ ചെറിയ കുട്ടിക്ക് തലയിൽ നിന്നും വളരെ ശാരീരികമായ പ്രയാസങ്ങൾ കൊണ്ട് സർജറിക്ക് വരെ എത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ്. പുഴു വരുന്നുണ്ട്, അവരുടെ ഒരു മുറിവുണ്ടായിട്ട് അതിൽ നിന്ന് പുഴു എടുത്ത് വരുന്നൊരവസ്ഥ വളരെ പ്രയാസകരമാണ്. ആണ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമ്മളുടെയും ഒരു കുടുംബം തന്നെയാണ് അവരെന്ന കാര്യം നമ്മൾ മറക്കാതിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഈ കൂടിയ ഇരുത്തം അള്ളാഹുവിൻ്റെ ഏറ്റവും നല്ല രൂപത്തിലുള്ള അനുയായികളിൽ, അള്ളാഹുവിൻ്റെ മുവഹീദിങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഈ ഒരു സദസ്സിലിരുന്നത് പോലെ നാളെ നിൻ്റെ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ഒരുമിക്കുവാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ധാരാളം ആളുകളുണ്ട്, അവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ നാടിന് വേണ്ടി, ഈ നാടിൻ്റെ തൗഹീദിൻ്റെ വെള്ളി വെളിച്ചത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് നേതാക്കന്മാർ, ഒരുപാട് ഒരുപാട് പ്രവർത്തകർ, അവർക്കൊക്കെയും പറഞ്ഞു തീർക്കാൻ കഴിയാത്ത, കൊടുത്തു തീർക്കാൻ കഴിയാത്ത ഒരു സമ്മാനവുമില്ല പ്രാർത്ഥനയല്ലാതെ. അള്ളാഹുവെ, അവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ പാതയിൽ സൽപാന്താവിൽ സിറാത്തുൽ മുസ്തഖീമിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറുൽ മുദ്നിബീൻ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.